ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ദേശമംഗലം പഞ്ചായത്തിലെ UDYF-ന്റെ നേതൃത്വത്തിൽ യൂത്ത് വിത്ത് കാൻഡിഡേറ്റ് യാത്ര സംഘടിപ്പിച്ചു. Parliamentary party leader PS Lakshmanan യാത്ര ഉദ്ഘാടനം ചെയ്തു.
ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. നാളുകളിൽ ദേശമംഗലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ UDFന്റെ കരങ്ങളിൽ ശക്തമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ദേശമംഗലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയത്തിന്റെയോ മതത്തിന്റെയോ ജാതിയുടെയോ വേർതിരിവില്ലാതെ ഈ നാട്ടിലെ മുഴുവൻ പേർക്കും വികസന പ്രവർത്തനങ്ങൾ വാഗ്ദാനം നൽകിക്കൊണ്ട് UDYF Desamangalam panchayat committee അണിയിച്ചൊരുക്കുന്ന യൂത്ത് വിത്ത് കാൻഡിഡേറ്റ്സ് ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഇതുവഴി കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, നിങ്ങളും ഞങ്ങളും ഈ ദേശമംഗലത്തിന്റെ വികസന സ്വപ്നങ്ങളെ
വരുന്ന തെരഞ്ഞെടുപ്പിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ UDF ജയിച്ച് ഭരണം തിരിച്ചുപിടിക്കുമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു യൂത്ത് വിത്ത് കാൻഡിഡേറ്റ് യാത്ര സംഘടിപ്പിച്ചത്.
അണിയിച്ചൊരുക്കുന്ന യൂത്ത് വിത്ത് കാൻഡിഡേറ്റ്സ് ഘോഷയാത്ര ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ഈ തലശ്ശേരി സെന്ററിലേക്ക് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പ്രിയമുള്ളവരെ, ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ സാരഥികൾ അണിനിരക്കുന്ന ദേശമംഗലത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ജാതിയുടെയോ മതത്തിന്റെയോ സമുദായത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ വേർതിരിവില്ലാതെ എല്ലാവർക്കും വികസന പ്രവർത്തനങ്ങൾ എത്തിച്ചു നൽകും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ UDYF നയിക്കുമെന്ന ഭരിക്കുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേശമംഗലം UDF അണിയിച്ചൊരുക്കുന്ന കരുത്തുറ്റ പാണ്ഡിത്യമുള്ള സാമൂഹിക സാമുദായിക മേഖലകളിലെ പ്രവർത്തന മികവുള്ള
UDYF Desamangalam മണ്ഡലം ചെയർമാൻ വിഷ്ണു മടത്തിലാത്ത് അധ്യക്ഷനായി. ദേശമംഗലം പഞ്ചായത്ത് UDF convener SV Abdul Hameed ആമുഖ പ്രഭാഷണം നടത്തി. ആറങ്ങോട്ടുകര എസ്റ്റേറ്റ് പടിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര തലശ്ശേരി ചുങ്കത്ത് സമാപിച്ചു. ചുങ്കം സെന്ററിൽ നടന്ന സമാപന യോഗം UDF panchayat committee chairman Shaheer Desamangalam ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. MH Naushad Kadangode മുഖ്യപ്രഭാഷണം നടത്തി. UDYF coordinator KA Ibrahim ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. PA Razak മോൻ, മുസ്തഫ തലശ്ശേരി, ഹക്കീം തലശ്ശേരി, ഷിഹാബ് തലശ്ശേരി, സയ്യിദ് ഷറഫുദ്ദീൻ തങ്ങൾ, PM Shamsad, Ilyas തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ CPMന്റെ നേതൃത്വത്തിലുള്ള LDF ദേശമംഗലം പഞ്ചായത്തിന്റെ ഭരണസമിതി, ആ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ്. മാത്രമല്ല, അതിനു മുമ്പേ 2015 മുതൽ 2020 വരെ ഈ ഗ്രാമപഞ്ചായത്ത് ഭരിച്ച UDF-ന്റെ ആ കാലഘട്ടവും ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ഏറെ അഭിമാനത്തോടും അതിലേക്കാറെ സന്തോഷത്തോടും UDF ഈ പഞ്ചായത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് എതിരാളികളെ നെട്ടിലിൽ കൊണ്ടുവരാൻ UDF-ന് സാധ്യമായി. രണ്ടാമത്, കൃത്യമായ പ്ലാനിങ്ങോടുകൂടി കഴിവും പ്രാപ്തിയുമുള്ള സ്ഥാനാർത്ഥികൾ അവരുടെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ കാരണം
Right Vision News, Desamangalam. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി AC, non AC heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആനമല home stay, Kattukulam, Thiruvilwamala. Phone 9845128760.